Lifetime battery warranty. അതാണ് ഈ ഒരു വാഹനത്തെ ഇത്രയും അട്രാക്റ്റീവ് ആക്കുന്നതും ചുരുങ്ങിയ ദിവസം കൊണ്ട് ഇത്രയും ബുക്കിംഗ് കിട്ടുന്നതും കസ്റ്റമേഴ്സിനെ കൊണ്ട് നിറയുന്നതും ഈ ഒരു കാരണം കൊണ്ടാണ്. രണ്ട് രീതിയിൽ നമുക്ക് ഈ ഒരു വാഹനം വാങ്ങിക്കാം. നമ്മൾ സാധാരണ ഒരു ഇലക്ട്രിക് വാഹനം വാങ്ങുന്ന പോലെ അപ് ഫ്രണ്ട് തന്നെ നമുക്ക് ബാറ്ററിയുടെ കോസ്റ്റ് അടക്കമുള്ള കാശ് കൊടുത്ത് വാങ്ങിക്കാം. ഇതല്ല എങ്കിൽ നമുക്ക് ബാറ്ററിയുടെ കോസ്റ്റ് മാത്രം റെൻറ്റ് ചെയ്തുകൊണ്ട് ഷെല്ല് മാത്രമായിട്ട് വാങ്ങാനും സാധിക്കും. അപ്പോൾ അവിടെ ഒരു റെൻ്റൽ കാര്യങ്ങളൊക്കെ വരും. അതായത് battery as a service BaaS നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും. എനിക്കൊരു കൺസേൺ ആയിട്ട് ആകെ തോന്നിയെന്ന് വെച്ചാൽ ഈ ഒരു ഡിസ്പ്ലേയിലാണ് ഹെഡ്ലൈറ്റ് അടക്കമുള്ള കൺട്രോളുകൾ കാര്യങ്ങൾ വരുന്നത്. അടിപൊളി ഒരു സ്വീറ്റ് സ്പോട്ടായിട്ടുള്ളൊരു പ്രൈസിലാണ് ഈ വാഹനം ഇറക്കിയിരിക്കുന്നത്. ബേസ് മോഡലിന് ഓൺ റോഡ് നമുക്ക് ആക്സസറീസ് ഇല്ലാതെ വരുന്നത് ഏകദേശം പതിനഞ്ച് ലക്ഷത്തി ഇരുപതിനായിരമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ച് ഒരു പതിനഞ്ച് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ഒന്നുകിൽ പഞ്ചിൻ്റെ ടോപ്പ് എൻഡ്, അതല്ല എങ്കിൽ നമുക്ക് കിട്ടുന്നത് നെക്സോണിൻ്റെ ബേസ് മോഡൽ. ഒരു ഇലക്ട്രിക് വാഹനം എന്ന് പറയുമ്പോൾ അത് ഇലക്ട്രിക് സ്കൂട്ടർ ആയാലും കാറായാലും എല്ലാവർക്കും ഉള്ളൊരു കൺസേൺ എന്ന് പറയുന്നത് ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററി വാറൻറ്റിയും അതുപോലെ തന്നെ വാറൻറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ ബാറ്ററി റീപ്ലേസ് ചെയ്യാൻ വേണ്ടി വരുന്ന ഭീമമായ തുകയുമാണ്. ഒരുവിധം എല്ലാ വാഹനങ്ങളിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ അല്ലെങ്കിൽ എട്ട് വർഷമാണ് വാറൻറ്റി ബാറ്ററിക്ക് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ബാറ്ററിക്ക് കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ നമുക്ക് പല വാഹനങ്ങൾക്കും ബാറ്ററിയുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് അഞ്ച് ലക്ഷം മുതൽ പതിനെട്ട് ഇരുപത് അതിന് മേലേക്ക് ലക്ഷറി വാഹനങ്ങൾക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇത് പലർക്കും ഒരു കൺസേൺ ആണ്. അതുകൊണ്ടാണ് പലരും ഇലക്ട്രിക് വാഹനങ്ങൾ ഇപ്പോഴും വാങ്ങാൻ മടിച്ചു നിൽക്കുന്നത്. എന്നാൽ ഇതിനൊരു സൊല്യൂഷനായിട്ട് എം ജി പുതിയതായിട്ട് ഇറക്കിയ വാഹനമാണ് അവരുടെ M G Windsor E V എന്ന് പറയുന്നത്. Hi guys, welcome back to my channel. എൻ്റെ പേര് Nadeem Latheef. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് M G Windsor E വിയുടെ സ്പെസിഫിക്കേഷൻസും ഒരു വാക്ക് അറൗണ്ട് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെയാണ്. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ M G Windsor E V. M G മൂന്നാമതായിട്ട് ഇന്ത്യയിൽ ഇറക്കിയിരിക്കുന്ന അവരുടെ ഇലക്ട്രിക് കാറ്. ആദ്യത്തേത് M G Z S E V, പിന്നെ കൊമറ്റ്, അതിനുശേഷം ഇപ്പോൾ Windsor. വിൻസറിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളിത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും വലിയൊരു വാഹനമാണ്. ബേസിക്കലി നമ്മളിതിൻ്റെ ഷേപ്പൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഹോണ്ട ജാസിൻ്റെയൊക്കെ കുറച്ചുകൂടെ ഒരു ബീഫ്ഡപ്പ് ആയിട്ടുള്ളൊരു ഹോണ്ട ജാസായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ ഹോണ്ട ജാസാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു സി യു വി ആണ്, ക്രോസ് ഓവർ യൂട്ടിലിറ്റി വെഹിക്കിൾ. അതായത് ഒരു ഹാച്ച് ബാക്കിൽ നിന്ന് എസ് യു വിയിലേക്കുള്ളൊരു കൺവേർഷനാണ്. എന്നാൽ ചെറിയൊരു വാഹനമല്ല, ഒരു എസ് യു വിയുടെ വലിപ്പം നമുക്ക് വരുന്നുണ്ട്. നാല് പോയിൻറ്റ് മൂന്ന് മീറ്ററാണ് ഈ ഒരു വാഹനത്തിന് വരുന്ന നീട്ടം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്രോളിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ ക്രെറ്റയുടെ സെയിം ഡയമെൻഷൻസ് ആണ് ലെങ്ത് വൈസ് വരുന്നതെങ്കിലും ക്രെറ്റയിൽ നമുക്കറിയാം നമുക്ക് പെട്രോൾ വാഹനമായതുകൊണ്ട് ഫ്രണ്ടിൽ എൻജിനൊക്കെ വരുന്നതുകൊണ്ട് ഒരുപാട് സ്പേസ് പോകുന്നുണ്ട്. പക്ഷേ ഇതൊരു ഇലക്ട്രിക് വാഹനമായതുകൊണ്ടും ബോൺ ഇ വി പ്ലാറ്റ്ഫോം ആയതുകൊണ്ടും ബോണറ്റിന് അധികം സ്പേസ് കാര്യങ്ങൾ വരുന്നില്ല. സോ അതുകൊണ്ട് തന്നെ ബാക്കി സ്പേസ് ഫുള്ള് നമുക്കിതിനകത്ത് സ്റ്റോറേജിനൊക്കെ ആയിട്ട് കിട്ടുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ഫിസിക്കൽ ഓവർവ്യൂ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം.
ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ എന്താ പറയുക, ഷാർപ്പായിട്ടുള്ള ഡിസൈൻ അല്ല, കുറച്ചുകൂടെ കർവായിട്ടുള്ള ഡിസൈൻ കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ആയിട്ടാണ് ഇതിൻ്റെ ബോണറ്റ് കാര്യങ്ങൾ നമുക്ക് വരുന്നത്. താഴേക്ക് വരുമ്പോൾ ഇവിടെ ആ ഡി ആറിൽ നമുക്ക് കാണാം ഒറ്റൊരു കണ്ടിന്യൂസ് സ്ട്രിപ്പായിട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ എം ജിയുടെ ലോഗോ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. താഴേക്ക് വരുമ്പോൾ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ഫ്രണ്ട് ക്യാമറ നമുക്ക് കാണാം. അതുപോലെ തന്നെ Windsor E വിന്ന് ജസ്റ്റ് അവർ ആഡ് കൊടുത്തിട്ടുണ്ട്. സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇൻഡിക്കേറ്ററും ഹെഡ് ലാമ്പ് കാര്യങ്ങളെല്ലാം കാണാം. നമുക്കിപ്പോൾ എല്ലാ വാഹനങ്ങളിലും വരുന്ന പോലെ മേളിൽ ഡി ആറിൽ താഴെ ഇൻഡിക്കേറ്റർ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പിന്നെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗ്രില്ല് കാണാം. സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ പതിനെട്ട് ഇഞ്ചിൻ്റെ ഡയമണ്ട് കട്ട് അലോയ് വീൽസ് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെയായിട്ട് നമുക്കിതിൻ്റെ charging port, A C D C, slow charging, fast charging എല്ലാം നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ മിറേഴ്സിൽ നമുക്ക് വീണ്ടും ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ കാണാം. ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കലി ഫോൾഡബിൾ ആയിട്ടുള്ളതാണ്. നമ്മൾ ഈ കാണുന്നത് ഇവരുടെ ടോപ്പ് എൻഡാണ്. ഓഫ് കോഴ്സ് നമുക്ക് ബാക്കിയുള്ള വേരിയൻറ്റുകളിലേക്ക് വരുമ്പോൾ അതിനനുസരിച്ച് ഫീച്ചേഴ്സിലും ഒക്കെ ഡിഫറൻസ് വരും. പിന്നെ പ്ലഷ് ഡോർ ഹാൻഡിൽസാണ് നമുക്ക് വാഹനത്തിൽ വരുന്നത്. സൈഡിൽ ഇത്രയൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നാല് പോയിൻറ്റ് മൂന്ന് മീറ്റർ ഇതിന് നീട്ടം വരുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു വണ്ടിയല്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു വാഹനമാണ്. ബാക്ക് ലുക്ക് പേഴ്സണലി എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. മേ ബി ഈ ടെയിൽ ലാമ്പ് അവർക്ക് തലതിരിച്ച് കൊടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു. തന്നെ എം ജിയുടെ ലോഗോ കാണാം, വിൻസറിൻ്റെ വലിയ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്, ഇ വി എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് റിയർ ക്യാമറയും കാര്യങ്ങൾ, സെൻസേഴ്സ് എല്ലാം തന്നെ കാണാം. ഇതിൻ്റെ ഈ ഒരു പോർഷനിലാണ് നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നത്. ബൂട്ട് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് സെഗ്മെൻറ്റിൽ തന്നെ ഹയസ്റ്റ് ആയിട്ടുള്ള ഏകദേശം അറുന്നൂറ്റി പത്ത് ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് കിട്ടുന്നുണ്ട്. ഇതാ ഇതിനടിയിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഇതിനടിയിൽ സ്പേസ് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം മാസീവായിട്ടുള്ള ബൂട്ട് കാര്യങ്ങളാണ് നമുക്ക് ഈ വാഹനത്തിൽ വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് MG Windsor ഇവിയുടെ ബേസിക് ആയിട്ടുള്ള ഒരു ഓവർവ്യൂ, ഫിസിക്കൽ ഓവർവ്യൂ എന്ന് പറയുന്നത്. ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിനകത്തേക്ക് കടക്കുന്നില്ല. ഇനി നമുക്ക് ഇൻറ്റീരിയറിൽ എന്തൊക്കെയുണ്ട് എന്നുള്ള കാര്യങ്ങൾ നോക്കാം. സോ ഇൻറ്റീരിയറിൽ വരുമ്പോഴാണ് ഈ വാഹനത്തിൻ്റെ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യങ്ങൾ വരുന്നത്. നമുക്ക് ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നുന്നത് ഈ പതിനഞ്ച് ഇഞ്ച് വരുന്ന ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. പതിനഞ്ച് ഇഞ്ച് കുറച്ച് ഓവറായി പോയില്ലേ എന്നെനിക്ക് തോന്നുന്നുണ്ട്. മേ ബി ഒരു ടെൻ ടു ട്വൽവ് ഇഞ്ചസ് കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു. പക്ഷേ ഇതൊരു ലക്ഷറി ഫീല് നമുക്ക് തരുന്നുണ്ട്. ഞാനിപ്പോൾ ഇരിക്കുന്നത് കോ ഡ്രൈവർ സീറ്റിലാണ്. നമുക്ക് ഡോറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതാ ഇങ്ങനത്തെ രീതിയിലാണ് നമുക്ക് ഡോർ ഹാൻഡിലും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ട് പവർ വിൻഡോയുടെ ബട്ടൺ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. അതിന് ചുറ്റും ആംബിയൻറ്റ് ലൈറ്റിങ് നമുക്ക് വരുന്നുണ്ട്. ഇവിടെയൊക്കെ വുഡ് ഫിനിഷാണ് വരുന്നത്. ഇവിടെയായിട്ട് സ്റ്റോറേജ് ഉണ്ട്.
നമുക്കിതിനകത്ത് ബോട്ടിൽ കാര്യങ്ങളൊക്കെ വെക്കാം. ഫ്രണ്ടിലേക്ക് വന്നു കഴിയുമ്പോൾ വീണ്ടും ഇവിടെ ഒരു വുഡൻ സ്റ്റൈൽ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഒരു പ്രീമിയം ലക്ഷറി ഫീൽ നമുക്ക് വരുന്നുണ്ട്. ഇവിടെയായിട്ട് ഗ്ലൗ ബോക്സ് വാഹനത്തിൻ്റെ നമുക്ക് കാണാം. കപ്പ് ഹോൾഡർ ഉണ്ട്. ഒരുവിധം ഒരുപാട് സ്റ്റോറേജ് ഓപ്ഷൻസ് കാര്യങ്ങളും നമുക്കിതിനകത്ത് വരുന്നുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ എ സി കൺട്രോൾസ് കാണാം. ബാക്കി ഒട്ടുമിക്ക കൺട്രോൾസും ഇതിനകത്ത് വരുന്നത് ഈ ഡിസ്പ്ലേക്കകത്താണ്. ഈ ഒരു പോർഷനിലേക്ക് വരുമ്പോൾ നമുക്ക് ഹാൻഡ് റെസ്റ്റ് കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ തന്നെ നമുക്ക് ബോട്ടിൽ ഹോൾഡേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അവിടെ സ്റ്റോറേജ് ഓപ്ഷൻസ് ഉണ്ട്. വയർലെസ് ചാർജിങ് പാഡ് ഇവിടെ വരുന്നുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്റ്റോറേജ് വരുന്നുണ്ട്. ഈ ഷട്ടർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് U S B C, U S B A പോർട്ടുകൾ കാണാം. അപ്പോൾ ഒരുപാട് സ്റ്റോറേജ് ഓപ്ഷൻസ് കാര്യങ്ങൾ നമുക്ക് വരുന്നുണ്ട്. പറഞ്ഞു, ഇത് നമ്മുടെ ടോപ്പ് എൻഡ് ആണ്. സോ കോ ഡ്രൈവർ സീറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി മാനുവലി അഡ്ജസ്റ്റബിൾ ആണ്. ഫ്രണ്ടിലേക്കാണെങ്കിലും ഇതിൻ്റെ ഒരു ടിൽറ്റൊക്കെ ആണെങ്കിലും കംപ്ലീറ്റ്ലി മാനുവലി അഡ്ജസ്റ്റബിൾ ആണ്. സോ ഇത് നമുക്ക് ടോപ്പ് എൻഡ് ആയതുകൊണ്ട് തന്നെ ഫ്രണ്ടിലെ രണ്ട് സീറ്റുകളും വെന്റിലേറ്റഡ് ആണ്. അതുപോലെ തന്നെ ഈ ഒരു മെറ്റീരിയൽ നമുക്ക് ലെതററ്റ് സീറ്റാണ് വരുന്നത് വിത്ത് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ്. ഇനി നമുക്ക് ഡ്രൈവർ സീറ്റിലേക്ക് പോവാം. ഇനി നമ്മൾ ഡ്രൈവർ സൈഡിലേക്ക് വരുമ്പോഴും ഇവിടെ നമുക്ക് പവർ വിൻഡോസിൻ്റെ എല്ലാത്തിൻ്റെ ഓപ്ഷൻസ്, ലോക്ക് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ബാക്കിയെല്ലാം ബേസിക്കലി സെയിം ആണ്. ഇതാണ് നമ്മുടെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ വരുന്നത്. ഏകദേശം എട്ട് പോയിൻറ്റ് എട്ട് ഇഞ്ചിൻ്റെ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ്. അതിൽ വിസിബിലിറ്റി വലിയ കുഴപ്പമില്ല. നമുക്കിവിടെ ആയിട്ട് ഇതിൻ്റെ ചാർജ് പെർസെൻറ്റേജ്, കിലോമീറ്റർ കാര്യങ്ങൾ കാണാം. നൂറ് പെർസെൻറ്റേജ് ചാർജിൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ പവർ കാര്യങ്ങൾ, അതുപോലെ തന്നെ സ്റ്റാറ്റസ്, റൈഡ് മോഡ് കാര്യങ്ങളൊക്കെ കാണാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിനിമലിസ്റ്റിക് ആണ്, ഒരുപാട് സ്വിച്ച് കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ഡിസ്പ്ലേയിലാണ് വരുന്നത്. സോ ഇവിടെ ആയിട്ട് നമുക്കിതിൻ്റെ പാർക്കിംഗ് ബ്രേക്കും മോഡ് സെലക്ടർ കാര്യങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. സ്റ്റിയറിങ്ങിലായിട്ട് ക്രൂയിസ് കൺട്രോളിൻ്റെ സെറ്റിങ്സും പിന്നെ നമുക്ക് ഇവരെ കസ്റ്റമർ കെയറിനെ കോൺടാക്ട് ചെയ്യാനും റണ്ണിങ്ങിൽ ഡിസ്പ്ലേ യൂസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് കാണുന്നുണ്ട്. ഹോൺ, പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും കോളിൻ്റെ കൺട്രോൾ കാര്യങ്ങൾ, ബോട്ടം ഫ്ലാറ്റ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്, ലെതർ റാപ്ഡ് ആണ്, ഞാൻ പറഞ്ഞു ഫുൾ ഓപ്ഷനാണ്. പിന്നെ നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻഫിനിറ്റി വ്യൂ സൺറൂഫ് കാണാം. ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ നീണ്ടിരിക്കുന്നതാണ്. അത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, പകരം സൺഷെയ്ഡ് നമുക്ക് ക്ലോസ് ചെയ്യാൻ സാധിക്കും. പിന്നെന്താണ്, നമുക്ക് ബേസിക്കലി ബ്രേക്ക്, ആക്സിലറേറ്റർ കാര്യങ്ങൾ ഇവിടെ ഒരു സ്വിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പാർക്കിംഗ് ബ്രേക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ബേസിക്കലി നോക്കിക്കഴിഞ്ഞാൽ വളരെ ലക്ഷൂറിയസ് ആയിട്ടാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. നമുക്ക് എനിക്കൊരു കൺസേൺ ആയിട്ട് ആകെ തോന്നിയെന്ന് വെച്ചാൽ ഈ ഒരു ഡിസ്പ്ലേയിലാണ് ഹെഡ്ലൈറ്റ് അടക്കമുള്ള കൺട്രോളുകൾ കാര്യങ്ങൾ വരുന്നത്. എ സി മാത്രമാണ് ഇവിടെ സ്വിച്ചുകൾ വരുന്നത്. പിന്നെ നമുക്ക് വൈപ്പറും അതുപോലെ തന്നെ ഇൻഡിക്കേറ്ററും ബാക്കി എല്ലാ കൺട്രോൾസും ഇതിനകത്താണ് വരുന്നത്. സോ മേ ബി ഈ ഡിസ്പ്ലേ ഒന്ന് ഹാങ് ആവുകയോ ലാഗൊക്കെ അടിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാം. പക്ഷേ അങ്ങനെ ഉണ്ടാവില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സോ നമ്മളിത് ബേസ് മോഡലിലേക്കാണ് വരുന്നത്. നമുക്കിതിന് പകരം ഒരു പത്ത് ഇഞ്ചിൻ്റെ ചെറിയ സ്ക്രീനായിരിക്കും വരിക. ചെറിയ സ്ക്രീനല്ല, ആവശ്യത്തിനുള്ള സ്ക്രീൻ, പത്ത് ഇഞ്ച് ആവശ്യത്തിനുള്ള ഒരു സൈസ് തന്നെയാണ്. പിന്നെ ഈ സ്ക്രീനും കുറച്ച് ചെറുതായിരിക്കും. ലെതർ റാപ്പിങ് കാര്യങ്ങൾ വരില്ല. വയർലെസ് ചാർജിങ് പാഡ് നമുക്ക് ഉണ്ടായിരുന്നു ഉണ്ടാവില്ല. ഈ ഷട്ടർ ഡോറ് കാര്യങ്ങൾ കിട്ടില്ല. അതുപോലെ തന്നെ ഒമ്പത് സ്പീക്കർ നമുക്കിതിൽ വരുന്നത് ബോസിൻ്റെ ഒമ്പത് സ്പീക്കർ സിസ്റ്റമാണ്, അത് കിട്ടില്ല. ഈ ആംബിയൻറ്റ് ലൈറ്റിങ് കാര്യങ്ങൾ വരില്ല. പിന്നെ ഒബ്വിയസ്ലി സൺറൂഫ് വരില്ല, വെന്റിലേറ്റഡ് സീറ്റ് ഉണ്ടാവില്ല. നമുക്ക് മാനുവലായിട്ടായിരിക്കും എല്ലാം അഡ്ജസ്റ്റ് ചെയ്യുക. ഫുൾ ഓപ്ഷനിലേക്ക് നമ്മൾ വരുമ്പോൾ മിഡ് ഓപ്ഷനിലും നമുക്ക് ഈ പറയുന്ന പോലെ ഡ്രൈവർ സീറ്റ് ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റബിൾ ആണ്. നമുക്ക് സിക്സ് വേ ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റബിൾ ആണ്. അതുപോലെ തന്നെ സ്റ്റിയറിങ്ങിൻ്റെ ടിൽറ്റും കാര്യങ്ങളെല്ലാം നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതാണ് നമ്മുടെ വാഹനത്തിൻ്റെ കീ വരുന്നത്. കീലെസ് ആണ്. ബൂട്ട് ഓപ്പൺ ചെയ്യാം, ലോക്ക് അൺലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ബാക്ക് സൈഡിലേക്ക് പോവാം. സോ ബാക്കിലേക്ക് വരുമ്പോഴാണ് ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യങ്ങൾ വരുന്നത്. ഇപ്പോൾ ഫ്രണ്ടിലെ സീറ്റ് ഇട്ടിരിക്കുന്നത് എൻ്റെ ഹൈറ്റിനനുസരിച്ച്, എന്നിട്ടും എനിക്ക് ഇത്രയും ലെഗ് റൂം കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ക്രെറ്റയുടെ വലിപ്പം തന്നെ ബോണറ്റൊന്നും കാര്യമില്ല, പ്യൂർ ഇലക്ട്രിക് പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് ഒരുപാട് സ്പേസ് ഉണ്ട്. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമുക്ക് എ സി വെൻറ്റ് കാണാം. നമുക്കിവിടെ ആയിട്ട് ചെറിയൊരു ചാർജിങ് പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു U S B C port കൊടുത്തിട്ടുണ്ട്. ബാക്ക് സീറ്റ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു arm rest with cup holder ഉണ്ട്. ഇത് ബേസ് മോഡലിൽ ഈ ഓപ്ഷൻ ഉണ്ടാവില്ല. പിന്നെ ഈ ഒരു വാഹനത്തിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് ഇതിൻ്റെ സീറ്റാണ്, റിക്ലൈൻ ചെയ്യാൻ പറ്റുന്ന സീറ്റ്. സോ ഇപ്പോൾ ഞാൻ നോർമൽ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഇരിക്കുന്നത്. നമുക്ക് ഈ ഒരു ലിവർ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വൺ തേർട്ടി ഫൈവ് ഡിഗ്രീസ് വരെ റിക്ലൈൻ ചെയ്യാൻ സാധിക്കും. സോ അത് ഈ ഈ സെഗ്മെൻറ്റിൽ നല്ല ലക്ഷറി ആയിട്ടുള്ള വാഹനങ്ങളിൽ മാത്രം വരുന്നൊരു ഫീച്ചറാണ്. അപ്പോൾ ബേസിക്കലി ഒരു സോഫയിലിരിക്കുന്ന പോലെ സുഖമായിട്ട് നമുക്ക് ഈ ഒരു വാഹനത്തിൽ ചാരിയിരിക്കാം. ഇനി ഇതല്ല, നമുക്ക് വേറൊരു സെറ്റിംഗ് ഉണ്ട്. അതായത് ഈ പറയുന്ന പോലെ ഫ്രണ്ടിലത്തെ സീറ്റ് നമുക്ക് കംപ്ലീറ്റ്ലി ബാക്കോട്ട് മടക്കി ഹെഡ് റെസ്റ്റ് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിടന്നുറങ്ങണമെങ്കിൽ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ സാധിക്കും. ബോൺ ഇ വി പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ നമുക്ക് ട്രാൻസ്മിഷൻ കാര്യങ്ങളൊന്നുമില്ല, കംപ്ലീറ്റ്ലി ഫ്ലാറ്റാണ്. ഞാൻ നമുക്ക് വളരെ സുഖമായിട്ട് മൂന്ന് പേർക്ക് എന്തായാലും ഇരിക്കാം, മേ ബി നാല് പേർക്ക് ഇരിക്കാം. അത്ര വൈഡറായിട്ടുള്ളൊരു വാഹനമാണ്. ഒന്ന് പോയിൻറ്റ് എട്ട് അഞ്ച് മീറ്റർ ഇതിന് വിട്ടും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയാം, ഞാൻ ഈ വാഹനം വാങ്ങിച്ചു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലെ പോർച്ചിൽ ഈ വാഹനം പാർക്ക് ചെയ്യാൻ പറ്റില്ല. വലിയൊരു എമണ്ടൻ വാഹനം തന്നെയാണ്. പിന്നെ ഡോറിലേക്ക് നമ്മൾ വരുമ്പോഴത്തേക്ക് ഇവിടെ ട്വീക്കറും അതിൻ്റെ സ്പീക്കേഴ്സ് കാര്യങ്ങൾ, പവർ വിൻഡോയുടെ സെറ്റിങ്, പിന്നെ ഈ ഒരു കളർ നമ്മൾ കണ്ടിട്ടുണ്ട് ആംബിയൻറ്റ് ലൈറ്റ്, അത് നമുക്ക് ഏകദേശം ഇരുന്നൂറ്റി അൻപത്താറ് കളറുകളായിട്ട് നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇൻറ്റീരിയറിലെ ഒരു വിശേഷങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ, വലിയ സൺറൂഫ് നമുക്ക് കിട്ടുന്നുണ്ട്, ഇൻഫിനിറ്റി വ്യൂ സൺറൂഫ്. അതുപോലെ തന്നെ ആ പതിനഞ്ച് ഇഞ്ചിൻ്റെ വലിയ യമണ്ടൻ ഡിസ്പ്ലേ, വൺ തേർട്ടി ഫൈവ് ഡിഗ്രിയിൽ റിക്ലൈൻ ആംഗിൾ, പിന്നെ ബോസിൻ്റെ ഓഡിയോ സിസ്റ്റം, ഇതെല്ലാം നമുക്ക് ടോപ്പ് എൻഡിൽ കിട്ടുന്നുണ്ട്. ബേസ് മോഡലിലേക്ക് വരുമ്പോഴത്തേക്കും ഇതിൽ പല കാര്യങ്ങളും ഉണ്ടാവില്ല. അലോയ് വീല് നമുക്ക് പതിനേഴ് ഇഞ്ചായിരിക്കും വരാം. ഡിസ്പ്ലേയുടെ സൈസ് കാര്യങ്ങൾ മാറും, ലെതർ റാപ്പിംഗ് ഉണ്ടാവില്ല, ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റബിൾ ആയിരിക്കില്ല സീറ്റ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഈ ബോസിൻ്റെ ഓഡിയോ സിസ്റ്റം കാര്യങ്ങൾ ഉണ്ടാവില്ല. ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഡിസൈൻ വൈസ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഒരുപാട് ലെങ്തി ആയിട്ട് പോകുന്നില്ല ഫിസിക്കൽ ഓവർവ്യൂവിലേക്ക്. ബേസിക്കലി ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹോണ്ട ജാസാണ്. അപ്പോൾ അതുമായിട്ട് എനിക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം സിമിലർ ഷേപ്പൊക്കെയാണ്, പക്ഷെ കുറേ കൂടെ ബീഫ്ഡപ്പാണ്, കുറേ കൂടെ വലിപ്പമുണ്ട്, വീതി കൂടുതലാണ്, നീട്ടം കൂടുതലാണ്. അപ്പോൾ ഒരു എമണ്ടൻ വണ്ടി തന്നെയാണ്. അപ്പോൾ നമ്മൾ MG Windsor E വിയുടെ ഒരു എക്സ്റ്റീരിയർ ആൻഡ് ഇൻറ്റീരിയർ ഒരു ഓവർവ്യൂ കാര്യങ്ങളൊക്കെ കണ്ടു. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ഞാൻ കുറച്ച് റഷിൽ ധൃതി പിടിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഞാൻ നേരത്തെ അവരുടെ ഡീലർഷിപ്പിൽ എത്തിയേക്കാണ്. കാരണം കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കസ്റ്റമേഴ്സിൻ്റെ കുത്തൊഴുക്കായിരിക്കും. എസ്പെഷ്യലി ഈ ഒരു വാഹനം ഇതിൻ്റെ പ്രൈസിങ്ങും വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് അട്രാക്ട് ചെയ്തിട്ട് ഇവിടെ കസ്റ്റമേഴ്സിനെ കൊണ്ട് നിറയാണ്. അപ്പോൾ ഇന്നലെ വന്നപ്പോൾ എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. സോ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഇനി M G Windsor ഇവിയുടെ നമുക്കൊരു സ്പെസിഫിക്കേഷൻസ് കാര്യങ്ങളിലേക്ക് വരാം. സോ ആദ്യം എല്ലാവർക്കും അറിയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ റേഞ്ചാണ്. സോ സർട്ടിഫൈഡ് റേഞ്ച് എന്ന് പറയുന്നത് ഏകദേശം three thirty one or three thirty two ആണ്. സോ റിയൽ ലൈഫ് നമുക്കൊരു two fifty maybe two eighty വരെയൊക്കെ എക്സ്പെക്ട് ചെയ്യാം. കാരണം ഇതൊരു കംപ്ലീറ്റ്ലി സ്പോർട്ടി ആയിട്ട് ഉള്ളൊരു വാഹനമല്ല, ഇതൊരു ഫാമിലിക്ക് വളരെ കംഫർട്ടബിളായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ്. സോ അപ്പോൾ ഈ പറയുന്ന പോലെ ഇതിൻ്റെ സ്പെക്സിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ അതാണ് ഞാൻ പറഞ്ഞ റേഞ്ച്. പിന്നെ നമുക്കിതിൻ്റെ ഒരു പീക്ക് പവർ പറയുകയാണെങ്കിൽ നമുക്കൊരു ഹൺഡ്രഡ് കിലോ വാട്ട് അതല്ലെങ്കിൽ വൺ തേർട്ടി എച്ച് പി പവറാണ് വരുന്നത്. ആ ഒരു പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി I twenty N ലൈനേക്കാളും കൂടുതലാണ്, എന്നാൽ ക്രെറ്റ എൻ ലൈനേക്കാളും കുറച്ച് കുറവാണ്. അപ്പോൾ അത്യാവശ്യം നല്ല പവർഫുള്ളായിട്ടുള്ളൊരു വാഹനമാണ്, ലൈക്ക് ഓൾ ഇലക്ട്രിക് വെഹിക്കിൾ. പിന്നെ ഇതിൻ്റെ ഒരു പീക്ക് ടോർക്ക് എന്ന് പറയുന്നത് ഇരുന്നൂറ് എൻ എം ആണ്. സോ അതിലും നമുക്ക് യാതൊരു കൺസേൺ കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ഈ ചാർജിങ് ടൈമിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ മൂന്ന് ഓപ്ഷൻസ് ആണ് നമുക്ക് വരുന്നത്. ത്രീ പോയിൻറ്റ് ത്രീ കിലോ വാട്ടിൻ്റെ ഹോം ചാർജർ, സോ അത് നമുക്ക് സിംഗിൾ ഫേസിൽ യൂസ് ചെയ്യാം. അതിൽ നമുക്ക് ഇവർ പറയുന്ന ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പന്ത്രണ്ട് മണിക്കൂറോളമാണ്. സോ നമ്മൾ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്നാൽ അല്ലെങ്കിൽ രാത്രി കിടക്കാൻ നേരം കുത്തിയിട്ടാൽ രാവിലെ എടുക്കുമ്പോഴത്തേക്കും മേ ബി ഒരു seventy five eighty percentage charge ആയിട്ടുണ്ടാവും. ഇതല്ല നമുക്ക് വേണ്ടത് സെവൻ പോയിൻറ്റ് ടു ആണെങ്കിൽ നമുക്ക് of course three phase connection വേണം. സെവൻ പോയിൻറ്റ് ടൂവിലാണ് നമ്മൾ ചാർജ് ചെയ്യണമെങ്കിൽ ഏകദേശം ഏഴ് അവറാണ് ഫുൾ ചാർജിന് നമുക്ക് എടുക്കുക. ഇത് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ബട്ട് ത്രീ ഫേസ് ആകുമ്പോഴത്തേക്ക് അതിനനുസരിച്ചുള്ള കോസ്റ്റ് വരും നമുക്ക് പെർ യൂണിറ്റ്. പിന്നെ ഉള്ളത് ഫാസ്റ്റ് ചാർജിങ്, ലൈക്ക് എല്ലാ വാഹനങ്ങളും പോലെ സീറോ ടു ഹൺഡ്രഡ് ഏകദേശം വൺ അവറോളാണ് അവർ പറയുന്ന ഒരു ടൈം. സോ അതും നല്ലൊരു ടൈം തന്നെയാണ്. ഇനി നമുക്ക് സേഫ്റ്റിയുടെ കാര്യങ്ങളെ പറ്റിയിട്ടൊന്ന് സംസാരിക്കാം, കാരണം അത് പറഞ്ഞില്ലെങ്കിൽ ചില ടീമുകൾക്ക് വിഷമമാവും. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിൽ സിക്സ് എയർ ബാഗ്സ് സ്റ്റാൻഡേർഡായിട്ട് വരുന്നുണ്ട്. പിന്നെ A B S, E B D ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ് വരുന്നത്. അത് നമുക്ക് വാഹനത്തിൽ കയറിയിരിക്കുമ്പോഴാണെങ്കിലും അതിൻ്റെ ഡോറ് തുറന്നിട്ട് അടക്കുമ്പോഴാണെങ്കിലും ബൂട്ടിൻ്റെ ഡോർ ഓപ്പൺ ചെയ്യുമ്പോഴാണെങ്കിലും ആ ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്തുകൊണ്ടാണ് ഈ ഒരു വാഹനത്തിന് M G N CAP test ചെയ്യാത്തത് എന്നുള്ളതാണ്. എൻ ക്യാപ്പ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും ഏറ്റവും കുറഞ്ഞത് ഫോർ സ്റ്റാർസ് എങ്കിലും കിട്ടേണ്ട വാഹനമാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഫോറല്ല ഫൈവ് സ്റ്റാർ കിട്ടേണ്ട വാഹനമാണ്. പക്ഷേ എന്തുകൊണ്ടും അവർ എൻ ക്യാപ്പ് റേറ്റിംഗ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. സോ അത് എന്തുകൊണ്ടാണെങ്കിലും ഈ പറയുന്ന പോലെ ചിലർക്ക് അത്ര ഇഷ്ടപ്പെടില്ല. പ്രത്യേകിച്ച് അവരുടെ വാഹനം ഓടിയില്ലെങ്കിലും ഇടിച്ചു കഴിഞ്ഞാൽ ഇടിക്കണ വാഹനം മറിയും എന്നുള്ളൊരു അഭിപ്രായം പലർക്കും ഉണ്ടാവും. സോ അതാണ് ഇതിൻ്റെ ഒരു സേഫ്റ്റി കാര്യങ്ങൾ എന്ന് പറഞ്ഞ്. പിന്നെ ഫീച്ചർ വൈസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്നുകൂടെ ഞാൻ എടുത്ത് പറയാം. നമുക്കിതിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്. സെവൻറ്റീൻ അല്ലെങ്കിൽ eighteen inch diamond cut alloy wheels, പതിനഞ്ച് ഇഞ്ചിൻ്റെ യമണ്ടൻ display with wireless Apple CarPlay and Android Auto, eight point eight ഇഞ്ചിൻ്റെ നമുക്ക് ഇൻഫോർടൈൻമെൻറ്റ് ക്ലസ്റ്റർ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ടിൽ രണ്ടും വെന്റിലേറ്റഡ് സീറ്റ്സാണ് ടോപ്പ് എൻഡിന് വരുന്നത്. അതുപോലെ തന്നെ മോട്ടറൈസ്ഡ് ആണ്. Driver seat six way motorised ആണ്. ആ ഒരു സീറ്റ് മാത്രമാണ് മോട്ടറൈസ്ഡ് ആയിട്ടുള്ളത്. പിന്നെ ഇൻഫിനിറ്റി വ്യൂ സൺറൂഫ് വരുന്നുണ്ട്. അത് ഓപ്പൺ ചെയ്യാൻ സാധിക്കില്ല, സൺഷെയ്ഡ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നൂറ്റി മുപ്പത്തഞ്ച് ഡിഗ്രി റിക്ലൈൻ ചെയ്യാൻ പറ്റുന്ന എയറോ ലോഞ്ച് സീറ്റ് വരുന്നുണ്ട്. അത് അടിപൊളി തന്നെയാണ്, വളരെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാം. സോ ചുരുക്കി പറയുകയാണെങ്കിൽ ഫീച്ചർ ലോഡഡ് ആയിട്ടുള്ള ഈ പറയുന്ന പോലെ എന്താ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ക്രോസ് ഓവർ യൂട്ടിലിറ്റി വെഹിക്കിൾ. അതായത് എസ് യു വിയുടെ നമുക്ക് ഈ പറയുന്ന പോലെ വലിപ്പവും വരുന്നുണ്ട്, അതേസമയം സെഡാൻ്റെ എന്താ പറയുക അതിൻ്റെ ആ കംഫർട്ടബിൾ ആയിട്ടുള്ള യാത്രാസുഖവും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. അതേസമയം ഇലക്ട്രിക് വാഹനമാണ്. അപ്പോൾ ഒരു പെട്രോൾ വാഹനത്തിൽ അല്ലെങ്കിൽ ഡീസൽ വാഹനത്തിൽ നമ്മൾ കൊണ്ട് നടക്കുന്ന അത്രയും യാത്രാ ചെലവ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരില്ല. അതുപോലെ തന്നെ ബാറ്ററിക്ക് അൺലിമിറ്റഡ് വാറണ്ടി വരുന്നത് കൊണ്ട് തന്നെ, അൺലിമിറ്റഡ് അല്ല ലൈഫ് ടൈം പതിനഞ്ച് കൊല്ലത്തേക്ക് വാറണ്ടി വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് അവിടെയും കൺസേൺസ് ഇല്ല. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെഹിക്കിൾ വാറണ്ടിയാണ്. വെഹിക്കിൾ വാറണ്ടി വരുന്നത് നമുക്ക് ത്രീ ഇയേഴ്സ് ആണ്. ത്രീ ഇയേഴ്സ് അൺലിമിറ്റഡ് കിലോമീറ്റേഴ്സ് ആണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ത്രീ ഇയർ റോഡ് സൈഡ് അസിസ്റ്റൻസും കാര്യങ്ങളെല്ലാം കമ്പനി ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം നല്ലൊരു വെഹിക്കിൾ വാറണ്ടിയാണ്. അതിനൊരു എക്സ്റ്റെൻഡഡ് വാറണ്ടി മേ ബി ഒരു ഫൈവ് ഇയർ ഒക്കെ വരികയാണെങ്കിൽ അതും അടിപൊളിയായിരിക്കും. പക്ഷേ ഇതൊന്നുമല്ല ഈ ഒരു വാഹനത്തിൻ്റെ ഹൈലൈറ്റ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈഫ് ടൈം ബാറ്ററി വാറണ്ടി, അതാണ് ഈ ഒരു വാഹനത്തെ ഇത്രയും അട്രാക്റ്റീവ് ആക്കുന്നതും ചുരുങ്ങിയ ദിവസം കൊണ്ട് ഇത്രയും ബുക്കിംഗ് കിട്ടുന്നതും കസ്റ്റമേഴ്സിനെ കൊണ്ട് നിറയുന്നതും ഈ ഒരു കാരണം കൊണ്ടാണ്. ഇപ്പോൾ ലൈഫ് ടൈം എന്ന് പറയുമ്പോൾ ഒരു വാഹനത്തിൻ്റെ ലൈഫ് ടൈം നമ്മുടെ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത് ഏകദേശം പതിനഞ്ച് വർഷമാണല്ലോ. അത് കഴിഞ്ഞാൽ നമ്മൾ ആ വാഹനം ടെസ്റ്റ് ചെയ്ത് വീണ്ടും ഇറക്കണം. സോ പതിനഞ്ച് വർഷത്തേക്ക് നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ബാറ്ററിയെക്കുറിച്ച് ഒന്നും പേടിക്കണ്ട എന്നാണ് കമ്പനി പറയുന്നത്. പതിനഞ്ച് വർഷം നമുക്ക് ലൈഫ് ടൈം വാറണ്ടി അവർ തന്നിട്ടുണ്ട്. പതിനഞ്ച് വർഷത്തിന് ശേഷമാണെങ്കിലും വീണ്ടും വണ്ടി വേണമെങ്കിൽ ടെസ്റ്റ് ചെയ്ത് നമുക്ക് ഇറക്കാം എന്നൊക്കെയാണ് എനിക്ക് കിട്ടിയൊരു ഇൻഫർമേഷൻ. എത്രത്തോളം കറക്റ്റ് ആണ് എന്നുള്ളത് നമുക്കറിയില്ല. ബട്ട് മേ ബി പതിനഞ്ച് വർഷമൊക്കെ ആരെങ്കിലും യൂസ് ചെയ്യുമോ എന്നുള്ളത് നമുക്കറിയില്ല. മേ ബി യൂസ് ചെയ്യുമായിരിക്കും. ജനറലി നമ്മളൊരു ഇലക്ട്രിക് വാഹനമോ അല്ലെങ്കിൽ ഒരു പെട്രോൾ വാഹനമൊക്കെ വാങ്ങിച്ചാൽ നമ്മളൊരു നാലഞ്ച് വർഷം കഴിയുമ്പോഴൊക്കെ ചിലർ അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് പോകാറുണ്ട്. സോ ഈ ഒരു വാഹനത്തിന് അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. പിന്നെ രണ്ടാമത്തെ അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസംബറിൽ ഡിസംബർ തേർട്ടി ഫസ്റ്റിന് മുമ്പ് ഡെലിവറി എടുക്കുന്നവർക്ക് എം ജിയുടെ തന്നെ ഇ ഹബ് എന്ന് പറയുന്ന ചാർജ് ആപ്പിൽ കാണിക്കുന്ന അവരുടെ നെറ്റ്വർക്കിലെ ചാർജേഴ്സിൽ ഫ്രീ ഫാസ്റ്റ് ചാർജിങ് കിട്ടും. ഇത് രണ്ടുമാണ് ഏറ്റവും അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇനി MG Windsor E വിയുടെ പ്രൈസിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയാം. രണ്ട് രീതിയിൽ നമുക്ക് ഈ ഒരു വാഹനം വാങ്ങിക്കാം. നമ്മൾ സാധാരണ ഒരു ഇലക്ട്രിക് വാഹനം വാങ്ങുന്ന പോലെ അപ്ഫ്രണ്ട് തന്നെ നമുക്ക് ബാറ്ററിയുടെ കോസ്റ്റ് അടക്കമുള്ള കാശ് കൊടുത്ത് വാങ്ങിക്കാം. ഇതല്ല എങ്കിൽ നമുക്ക് ബാറ്ററിയുടെ കോസ്റ്റ് മാത്രം റെൻറ്റ് ചെയ്തുകൊണ്ട് ഷെല്ല് മാത്രമായിട്ട് വാങ്ങാനും സാധിക്കും. അപ്പോൾ അവിടെ ഒരു റെൻ്റൽ കാര്യങ്ങളൊക്കെ വരും. അതായത് battery as a service, BaaS നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും. സോ ആദ്യം ഞാൻ ബാസിനെ പറ്റി പറയാം. സോ ബാസാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ നമ്മൾ ഈ വാഹനത്തിൻ്റെ ഷെല്ല് നമ്മൾ പർച്ചേസ് ചെയ്യുന്നു. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പതിനൊന്ന് ലക്ഷം ആ ഒരു റേഞ്ചിൽ പതിനൊന്ന് പന്ത്രണ്ടിൻ്റെയൊക്കെയാണ് വരാൻ നമുക്ക് ഈ ഒരു വാഹനം പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇ എം ഐ ആണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് വാഹനത്തിൻ്റെ ഒരു ഇ എം ഐ വരും. ഇത് കൂടാതെ ബാസിൽ നമുക്ക് വരുന്നത് ബാറ്ററി റെൻ്റലാണ്. അതായത് വിൻസറിന് അവർ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഓടുന്ന ഒരു കിലോമീറ്ററിന് മൂന്നര രൂപയാണ് ബാറ്ററിക്ക് റെൻറ്റ് നമ്മൾ എം ജിക്ക് കൊടുക്കേണ്ടത്. ഇത് കൂടാതെ നമ്മുടെ ചാർജിങ് വേറെ വരും. അപ്പോൾ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫൈനാൻസിയർ മാത്രം, എൻ്റെ അറിവ് കറക്റ്റ് ആണെങ്കിൽ അത് ബജാജാണ്. അവർ പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് ഒരു മാസം മിനിമം പറയുന്നത്. അതായത് ഈ ആയിരത്തഞ്ഞൂറ് കിലോമീറ്ററിന് താഴെ നമ്മൾ നമ്മൾ ഓടിയാലും ഓടിയില്ലേലും ആയിരത്തഞ്ഞൂറ് കിലോമീറ്ററിൻ്റെ പൈസ നമ്മൾ കൊടുക്കണം. അതായത് ഇവർക്ക് റെൻറ്റ് കൊടുക്കണം. ഇതല്ല, നമ്മൾ ആയിരത്തഞ്ഞൂറിന് മേലേക്കാണ് ഓടുകയാണെങ്കിൽ നമ്മൾ ആയിരത്തഞ്ഞൂറിൻ്റെ കാശ് കൊടുത്താൽ മതി. അതായത് ഒരു ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ അതിന് മേലേക്കൊക്കെ ഓടുന്നവരാണെങ്കിൽ ആയിരത്തഞ്ഞൂറ് കിലോമീറ്ററിൻ്റെ റെൻറ്റ് കൊടുത്താൽ മതി. സോ ആയിരത്തഞ്ഞൂറ് ഇൻറ്റു മൂന്നര എന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം ഒരു അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയോളം വരും. ആ ഒരു എമൗണ്ട് നമുക്ക് വീണ്ടും ഇ എം ഐ ആയിട്ട്, അത് വണ്ടിയുടെ ഷെല്ലിൻ്റെ ഇ എം ഐ പ്ലസ് ഈ ഒരു ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ ഓടാനുള്ള എമൗണ്ട് വേറൊരു ഇ എം ഐ ആയിട്ട് നമുക്ക് വരും. പിന്നെ നമുക്ക് വരുന്നത് ചാർജിങ് കോസ്റ്റ്. എൻ്റെ ഒരു കണക്കൂട്ടൽ വെച്ചിട്ടാണെങ്കിൽ ഒരു യൂണിറ്റിന് ഏകദേശം ഒന്നേകാൽ രൂപ ഒന്നര അടുത്താണ് വരിക, depending on our slab rate. അതുപോലെ തന്നെ ഓട്ടം ആയിരത്തഞ്ഞൂറ് കിലോമീറ്ററൊക്കെ ഓടുമ്പോൾ ഒരു കിലോമീറ്ററിന് എനിക്ക് തോ വീട്ടിൽ ചാർജ് ചെയ്യുമ്പോൾ ഒന്നര രൂപയൊക്കെയാണ് ഒരു കിലോമീറ്ററിന് വരിക. അതാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ. സോ അതാണ് ബാസ് വെച്ചിട്ടുള്ളത്. ഈ ബാസിൻ്റെ മറ്റൊരു കാര്യം ഞാൻ അറിഞ്ഞതെന്ന് വെച്ചാൽ എട്ട് വർഷത്തോളം നമ്മളിത് അടക്കണം എന്നുള്ളതാണ്. അപ്പോൾ അയ്യായിരത്തി ഇരുന്നൂറ്റമ്പത് ഇൻറ്റു തൊണ്ണൂറ്റി ആറ് നമ്മൾ ചെയ്യുമ്പോൾ ഏകദേശം അഞ്ച് ലക്ഷം രൂപയോളമാണ് ബാറ്ററിക്ക് വില വരിക എന്നുള്ളതാണ് ഒരു അസംഷൻ. ഇതിൽ ഒരുപാട് ഗ്രേ ഏരിയാസ് ഉണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഡീലർഷിപ്പിൽ വിളിച്ചാൽ മതി. ഇനി നമുക്ക് ഈ വണ്ടി മൊത്തത്തിൽ വാങ്ങാനാണെങ്കിൽ, ഇൻക്ലൂഡിങ് ബാറ്ററി വാങ്ങാനാണെങ്കിൽ അവിടെയാണ് വേറൊരു ക്യാച്ച് എന്ന് പറയുന്നത്. വേറൊന്നുമല്ല, ഈ വാഹനത്തിൻ്റെ പ്രൈസ് അടിപൊളി ഒരു സ്വീറ്റ് സ്പോട്ടായിട്ടുള്ളൊരു പ്രൈസിലാണ് ഈ വാഹനം ഇറക്കിയിരിക്കുന്നത്. ബേസ് മോഡലിന് ഓൺ റോഡ് നമുക്ക് ആക്സസറീസ് ഇല്ലാതെ വരുന്നത് ഏകദേശം പതിനഞ്ച് ലക്ഷത്തി ഇരുപതിനായിരമാണ്. പിന്നെ നമുക്ക് അടുത്ത വേരിയൻറ്റുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് ഒരു ഒരു ലക്ഷം അല്ലെങ്കിൽ ഒന്നേകാൽ ലക്ഷം കൂടി കൂടി വരും. അടുത്തൊരു വേരിയൻറ്റിലേക്ക് പോകുമ്പോൾ പതിനാറരയാവും. പിന്നത്തെ ഒരു വേരിയൻറ്റിലേക്ക് പോകുമ്പോൾ പതിനേഴരയാവും. അപ്പോൾ ഈ ഒരു ഇതാണ് ഇതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസിങ്.
ഒരു പതിനഞ്ച് ഇരുപത് പതിനാറര പതിനേഴര എന്ന് പറയുന്ന നല്ല അടിപൊളി പ്രൈസിംഗ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉള്ള ഇലക്ട്രിക് വാഹനങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും റേറ്റ് കുറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എം ജി കോമറ്റാണ്. അതിന് തന്നെ ഓൺ റോഡ് ഒരു എട്ട് ലക്ഷം വരുന്നുണ്ട്. പിന്നെ നമുക്ക് ടിയാഗോ വരുന്നുണ്ട്, ഒരു ഒമ്പതര പത്ത് ലക്ഷം ആ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്നുണ്ട്. പഞ്ച് നമുക്കൊരു പതിനൊന്നര പന്ത്രണ്ട് പതിനാറ് വരെയൊക്കെയുള്ള ഇത് വരുന്നുണ്ട്. പിന്നെ വരുന്നത് നെക്സോണും X U V four ഡബിളും ഒക്കെയാണ്. അപ്പോൾ ഈ ബ്രാൻഡുകൾക്കെല്ലാം അവർക്ക് അവരുടേതായ ഇഷ്യൂസ് ഉണ്ട്. ഒരു ബ്രാൻഡിനും ഇഷ്യൂസ് ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ച് ഒരു പതിനഞ്ച് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ഒന്നുകിൽ പഞ്ചിൻ്റെ ടോപ്പ് എൻഡ്, അതല്ല എങ്കിൽ നമുക്ക് കിട്ടുന്നത് നെക്സോണിൻ്റെ ബേസ് മോഡൽ. കാരണം വിൻസറിൻ്റെ ലോഞ്ച് വരുന്നതനുസരിച്ച് നെക്സോൺ മൂന്ന് ലക്ഷം രൂപയൊക്കെ കുറച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു വാഹനം അത്രയ്ക്ക് അട്രാക്റ്റീവ് ആണെന്നുള്ളത് ടാറ്റയ്ക്ക് അറിയാമായിരുന്നു. അപ്പോൾ നമുക്ക് ആ രണ്ട് വാഹനങ്ങളെ കിട്ടുക, പഞ്ച് അല്ലെങ്കിൽ നെക്സോൺ. ടാറ്റയുടെ ഇലക്ട്രിക് വാഹനങ്ങൾ നമുക്കറിയാം, അതിന് അത്രയും ഫീച്ചർ കാര്യങ്ങളുണ്ട്, അതിനനുസരിച്ചുള്ള ബഗ്ഗുകളും ഉണ്ട്, അതിനനുസരിച്ചുള്ള സർവീസ് റിലേറ്റഡ് ഒരുപാട് ഇഷ്യൂസും ഉണ്ട്. അതിനകത്തേക്ക് ഞാൻ കൂടുതൽ പോകുന്നില്ല, കാരണം ഇതിനു മുമ്പ് നമ്മൾ പോസ്റ്റ് ചെയ്ത വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എം ജി ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ എം ജിയുടെ വാഹനം എടുത്തു കഴിഞ്ഞാൽ അതിൽ വേറെ ഇഷ്യൂസ് വരില്ല എന്നൊന്നുമല്ല, മേ ബി വരുമായിരിക്കാം. ബട്ട് ഫാർ മോർ റിലയബിൾ ആണ്. നമ്മൾ ടാറ്റയുടെ വാഹനങ്ങളെക്കാളും ഫാർ മോർ റിലയബിൾ ആണ് എം ജിയുടെ വാഹനങ്ങൾ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഗ്ലോബലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ എം ജി ആണെങ്കിലും എം ജി പോലെ തന്നെ ഒരുപാട് ബ്രാൻഡുകളുണ്ട്. എം ജി, ബാവോജുങ്, അതുപോലെ തന്നെ എന്താ പറയുക വൂലിങ്, ഈ വാഹനങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ചൈനയിലായിട്ട് ഇൻഡോ ഇന്തോനേഷ്യയിലൊക്കെ ആയിട്ട് വർഷങ്ങളായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സൈക്ക് എന്ന് പറയുന്ന ഒരു ചൈനീസ് വാഹനത്തിൻ്റെ ചൈനീസ് ബ്രാൻഡിൻ്റെ കീഴിലാണ് എം ജിയും വൂലിങ്ങും എല്ലാം വരുന്നത്. അപ്പോൾ വൂലിങ് ക്ലൗഡ് എന്നുള്ള പേരിലാണ് ഈ വാഹനം ഇന്തോനേഷ്യയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഗ്ലോബൽ ഇ വി പ്ലാറ്റ്ഫോമുമാണ്, പല രാജ്യങ്ങളിലും ഒരുപാട് നാളായിട്ടുള്ള വാഹനങ്ങൾ. അതുകൊണ്ട് തന്നെ റിലയബിലിറ്റി കമ്പാരിറ്റീവ്ലി ടാറ്റയുടെ വാഹനങ്ങളെക്കാളും കൂടുതലാണ്. ടാറ്റയുടെ വാഹനങ്ങൾക്ക് ഒബ്വിയസ്ലി റേഞ്ചും ഫീച്ചറുകളൊക്കെ കുറേയൊക്കെ വരുന്നുണ്ട് എങ്കിൽ പോലും അവരിപ്പോഴും റിലയബിലിറ്റി എന്ന് പറയുന്ന ഒരു കാര്യം ഇമ്പ്രൂവ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത് ആണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു പ്രൈസ് റേഞ്ച്, ഈ പതിനഞ്ച് പതിനാറര പതിനേഴ് ലക്ഷത്തിൽ നമുക്ക് കിട്ടുന്ന പാക്കേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു വണ്ടിയാണ്. ഒരു എം പി വിയുടെ സൈസ് വരുന്ന നാലേകാൽ മീറ്ററോളം വലിപ്പം വരുന്ന ഒരു ക്രെറ്റയുടെയൊക്കെ അത്രയും നീട്ടം വരുന്ന വലിയൊരു വണ്ടിയാണ്. അഞ്ച് പേർക്ക് സുഖമായിട്ടിരുന്ന് നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. ഒരുപാട് ഫീച്ചേഴ്സ് നമ്മളെല്ലാം കണ്ടു. പക്ഷേ ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയത് ഇവരുടെ ലൈഫ് ടൈം ബാറ്ററി വാറണ്ടി, അതുപോലെ തന്നെ കുറച്ച് നാളത്തേക്കുള്ള അവരെ ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ ഓഫറുമാണ്. എസ്പെഷ്യലി എടുത്തു പറയേണ്ടത് ലൈഫ് ടൈം ബാറ്ററി വാറണ്ടിയാണ്. എന്നിരുന്നാലും ഈ ഒരു ബാറ്ററി വാറണ്ടിയുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. കിലോമീറ്റർ ലിമിറ്റ് ഒന്നും ഇല്ല എന്നാണ് പറഞ്ഞത്, which is also attractive. അപ്പോൾ എന്നെ ഒരുപാട് അട്രാക്ട് ചെയ്തിട്ടുണ്ട്. ഞാനിത് ബുക്ക് ചെയ്താലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടോ എന്നറിയില്ല. നമ്മൾ ഫിസിക്കൽ ഓവർവ്യൂ കണ്ടു, ഇൻറ്റീരിയർ കാര്യങ്ങൾ കണ്ടു, സ്പെക്സ് കാര്യങ്ങൾ സംസാരിച്ചു. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ആഡ് ചെയ്യാം. നിങ്ങളുടെ ഒരു അഭിപ്രായവും കാര്യങ്ങളും എല്ലാം കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.